മിശിഹായിൽ സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ സേവ്യർ തേലക്കാട്ട് എന്നാണ്. ഞാൻ മൂഴിക്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ വികാരിയച്ചനാണ്. ചാലക്കുടി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മൂഴിക്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളി 601-ാം ആണ്ടിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതാണ്. ഈ ഇടവക പള്ളിയുടെ 1425-ാം വാർഷികം ആഘോഷിക്കുന്ന വർഷമാണിത്. ഇവിടെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ നാമധേയത്തിലാണ് ഈ പള്ളി നിലകൊള്ളുന്നത്. പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാളാണ് എല്ലാ വർഷവും ആഘോഷമായിട്ട് ഇവിടെ കൊണ്ടാടുക. ഡിസംബർ 8-ാം തീയതിയാണ് ആഗോള സഭ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുക. ആ ദിവസത്തോട് അടുത്തു വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് എല്ലാ വർഷവും ഇവിടുത്തെ പ്രധാന തിരുനാൾ. ഈ കൊല്ലം ഈ തിരുനാൾ ഡിസംബർ മാസം 5, 6, 7 തീയതികളിലാണ് ഇവിടെ ആഘോഷിക്കപ്പെടുക. ഇടവക്കാരായ 11 യുവജനങ്ങളുടെ നേതൃത്വത്തിൽ അവർ പ്രസിദ്ധന്തിമാരായിട്ടാണ് ഈ കൊല്ലം ഈ തിരുനാൾ നടത്തപ്പെടുന്നത്. ഈ കൊല്ലത്തെ പ്രത്യേകത, ഈ തിരുനാൾ 5, 6, 7 തീയതികളിൽ ആഘോഷിക്കുന്ന ഈ തിരുനാളിന് ഒരുക്കമായിട്ട് ഡിസംബർ 2, 3, 4 തീയതികളിൽ ഒരു ഒരുക്ക ശുശ്രൂഷ ഉണ്ട്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരുക്ക ശുശ്രൂഷയിൽ നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട Father Davis Chiramel, Reverend Doctor Augustine Kalleri, Reverend Father Jeeson Paul Vengassery എന്നിവരാണ്. തിരുനാൾ ദിവസങ്ങൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളാണ്. വെള്ളിയാഴ്ച പൂർണ്ണ ദിന ആരാധന. ഇടവകയിലെ 9 ഫാമിലി യൂണിറ്റുകൾ തുടർച്ചയായിട്ട് മുഴുവൻ ദിവസവും ആരാധനയിൽ പങ്കെടുത്ത് വിശുദ്ധമായ ഈ തിരുനാൾ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നു. അന്ന് വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം അതിരൂപതയുടെ വികാരി ജനറലായ ഫാദർ ആന്റോ ചേരാന്തുരുത്തിയാണ് കൊടിയേറ്റ് കർമ്മം നടത്തുക. അതോടെ തിരുനാളിന് ആരംഭം കുറിക്കുകയാണ്. ഈ തിരുനാളിൽ പങ്കെടുത്ത് പരിശുദ്ധ കന്യകാമാതാവിന്റെ മധ്യസ്ഥ സഹായം തേടാൻ നിങ്ങളെല്ലാവരെയും വികാരിയച്ഛൻ നിലയ്ക്ക് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ തിരുനാൾ വഴി നമുക്ക് എല്ലാവർക്കും ധാരാളമായ ദൈവാനുഗ്രഹം കരഗതമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
പ്രിയമുള്ളവരെ, എന്റെ പേര് മെൽവിൻ വിൽസൺ മഞ്ഞളി. ഞാൻ ഈ ഇടവകയുടെ വൈസ് ചെയർമാനാണ്. മൂഴിക്കുളം ഫൊറോനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇടവകയാണ് മൂഴിക്കുളം ഫൊറോന ദേവാലയം. 16 ഇടവകളിലുള്ള ഈ ദേവാലയത്തിലെ അമ്മപ്പള്ളി എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുക. ഈ ദേവാലയത്തിലെ തിരുനാൾ ഡിസംബർ 5, 6, 7 തീയതികളിൽ നമ്മൾ നടത്തപ്പെടുകയാണ്. അതിന് ഡിസംബർ 6-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് തിരുവഞ്ചിരിപ്പോടുകൂടി ആരംഭിക്കുന്നു. തിരുവഞ്ചിരിപ്പിന് ശേഷം നമ്മുടെ കടവിലെ കപ്പേളയിൽ നിന്ന് തിരുസ്വരൂപ എഴുന്നള്ളിക്കലും അതേ തുടർന്ന് 5 മണിക്ക് വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് റവറന്റ് ഫാദർ വിപിൻ കുരിശുതറ CMI അച്ഛനാണ്. അന്ന് വചന സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ വിൽസൺ തറയിൽ CMI അച്ഛൻ. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും അതേ തുടർന്ന് ലൈറ്റ് ഷോയും ഉണ്ടായിരിക്കുന്നതാണ്.
മൂഴിക്കുളം ഫൊറോന ചർച്ചിന്റെ കൈക്കാരൻ വിൻസെന്റ് പോൾ ചക്കിയത്ത്. നമ്മുടെ തിരുനാൾ ദിവസത്തിന്റെ അവസാന ദിവസമായ പ്രധാന ദിവസം ഞായറാഴ്ച ഡിസംബർ 7 തിരുനാൾ കുർബാന 10 മണിക്ക് റവറന്റ് ഫാദർ പ്രിൻസ് പരത്തിനാൽ CMI. വചന സന്ദേശം നൽകുന്നത് റവറന്റ് ഫാദർ നവീൻ ഊക്കൻ. തുടർന്ന് പ്രദക്ഷിണം. 4 PM-ന് വിശുദ്ധ കുർബാന, 5 PM-ന് തിരുസ്വരൂപം എടുത്തു വയ്ക്കൽ, 7 മണിക്ക് പ്രധാന ഷോ സെലിബ്രിറ്റി സ്റ്റാർ നൈറ്റ്. അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ കുർബാന ഒപ്പീസ് സിംസ്റ്റേരിയിൽ.
പ്രിയമുള്ളവരെ, തിരുനാളോടനുബന്ധിച്ച് തിരുനാൾ ആഘോഷമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച ഡിസംബർ 5 വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് വള്ളുവനാട് ബ്രഹ്മയുടെ ഒരു വളരെ പ്രഖ്യാപിതമായ ഒരു നാടകം പകലിൽ മറഞ്ഞിരുന്ന ഒരാൾ.